ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഒരു തെങ്ങും തോപ്പിനെ കുറിച്ചാണ്. ഞങ്ങൾ ബസ്സിൽ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഒത്തിരി തെങ്ങും തോട്ടങ്ങൾ കണ്ടു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം അച്ഛനെയും കൂട്ടി അങ്ങോട്ട് പോയി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടെയൊക്കെ ഒത്തിരി തെങ്ങും തോട്ടങ്ങളുണ്ടായിരുന്നു. അവിടുത്തെ തേങ്ങകൾ അടുക്കി വെച്ചത് കാണാൻ നല്ല രസമായിരുന്നു. ഇപ്പൊ ആരും തെങ്ങ് കുഴിച്ചിടാത്തത് കാരണം ഇവിടെ ഇപ്പൊ തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്.
ഈ നിര കാണാൻ എന്തൊരു രസമാണ്. ഈ തെങ്ങിന് 5 വർഷം പഴക്കമുണ്ട്. ഈ തെങ്ങിനൊക്കെ വളരെ കേട് കൂടുതലാണ്. ന്റെ കാലത്ത് ഈ തേങ്ങകൾ നന്നായി ഉണ്ടാവാറുണ്ടായിരുന്നു. ആ തേങ്ങ കൂട്ടി വെച്ചത് കാണാൻ നല്ല രസമായിരുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോക്ക് ലൈക്കും ആൻഡ് സബ്സ്ക്രൈബ്.